അപ്പൊ നമ്മൾ ഇന്ന് അട ഉണ്ടാക്കുന്നത് കാണിക്കാട്ടാ. പൂവട ഉണ്ടാക്കാണ്. നമ്മൾ ഓണം കൊള്ളാനൊക്കെ അട ഉണ്ടാക്കണ ഇതാണ് കാണിക്കണ കേട്ടാ. ഓണത്തിന് സാധാരണ പലഹാരങ്ങളിൽ അടയാണ് മിക്കയായിട്ട് ഉണ്ടാക്കുക. വെള്ളം അടപ്പത്ത് വെച്ച് തിളപ്പിക്കാട്ടാ. അപ്പൊ വെള്ളം തിളച്ചു ട്ടാ. ഉപ്പിട്ട് പൊടി എടുത്തേക്ക് കാണുന്നുണ്ടാ? ഉപ്പിട്ട് പൊടി എടുത്തേക്കണു ജനം. ഒരട ഉപ്പിടാണ്ട് നമ്മൾ ഉണ്ടാക്കൂട്ടാ. ഓണം കൊള്ളണ അട ഉപ്പിടാണ്ട് എടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് ചൂടാറട്ടെ ട്ടാ. കുറച്ചൊന്ന് ചൂടാറാണ്ട് നമുക്ക് തൊടാൻ പറ്റില്ല. നമുക്ക് ഉലുവിട്ടിത്തിരി വെള്ളം വെക്കാം, കുടിക്ക.
ഞാനേ നീർവീഴ്ച പനി വന്നപ്പനെ ഉലുവിട്ട് വെള്ളം വെച്ച് കുടിക്കുന്നു കേട്ടാ. 2 മണി ഉലുവിടും, വെള്ളം തിളപ്പിക്കും. മുമ്മൊന്നും കുടിക്കില്ല കേട്ടാ, ഞാൻ മാത്രം കുടിക്കുള്ളൂ. മുമ്മൂന് കളറ് മാറിയ വെള്ളമൊന്നും ഇഷ്ടല്ല. അട ഉണ്ടാക്കണ എല്ലാവരുടെ കളറ് കാണണ. ചളിയാണ് കേട്ടാ, നിറച്ച് ചളിയാ. പൂപ്പായി പിടിച്ചിട്ടേ മഴ പെയ്യല്ലേ, അപ്പൊ ഇതുകൊണ്ട് ഉരച്ച് കഴുകിയിട്ട് വേണം അട ഉണ്ടാക്കണേ. നല്ല വൃത്തിയിൽ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പൂപ്പായി തിന്ന്. ഞാനേ ഒരെല്ല തേച്ച് കാണിച്ചു തരാട്ടാ. ഇപ്പൊ ഇല മുറിക്കുമ്പോ എല്ലാവരും സൂക്ഷിക്കണം, നിറച്ച് പൂപ്പായിയാണ് കണ്ട. ഈ തേപ്പിട്ടിട്ടാ ഞാൻ തേക്കുന്നത്. നല്ലോണം ചെളി പോണ്ട്, ഇത്തിരി ഒന്നല്ല. എന്നുവെച്ചാ മഴ പെയ്തിട്ടേ പൂപ്പായി കെട്ടിയേക്കാ. നമ്മൾ തുണി കൊണ്ടൊന്നും സാധാരണ തുണി കൊണ്ടാണ് ഇല വെള്ളം മുക്കി തുടയ്ക്കുക, പക്ഷെ അങ്ങനെ തുടച്ചിട്ട് പോണില്ല. ഇല മുറിച്ചു കൊണ്ടുവന്ന് വെയിലത്തിട്ട് വാടിയതിന് ശേഷം കീറിയിട്ട് ഇതേപോലെ കഴുകണം. അപ്പൊ അട ഉണ്ടാക്കാൻ പോവാട്ടാ. ഇങ്ങനെ ചട്ടിയിൽ വേവിക്കാനുള്ള ഇലയാണെങ്കിൽ കുഞ്ഞ ഇലയായാലും കുഴപ്പമില്ല. പുഴുങ്ങാൻ വെക്കുമ്പോ വലിയ ഇല വേണം മടക്കണമെങ്കിൽ. കാരണം കുറച്ച് തന്നെ പരത്തണം കേട്ടാ. നാളികേരം മാത്രം ഇടുള്ളൂ കേട്ടോ ഇതില്.
നല്ലോണം കനം കുറച്ച് പരത്തി നാളികേരം ഇടുമ്പോൾ അടയ്ക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. ഒട്ടാണ്ടിരിക്കാനാണ് വെള്ളം കൂട്ടണത്. ഇവിടെ ആയിക്ക് ചുടണ അട ഇഷ്ടം, പുഴുങ്ങണത് ഇഷ്ടമല്ല. പലഹാരം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇവിടെ ഒരു തരത്തിൽ നിൽക്കില്ല. എന്താണെന്നറിയോ? ഒരാൾക്ക് ചൂടണതാണെങ്കിൽ ഒരാൾക്ക് പുഴുങ്ങണത് വേണം, ഒരാൾക്ക് ഇഡ്ഡലി ആണെങ്കിൽ ഒരാൾക്ക് ദോശ വേണം. ഇങ്ങനെ നിൽക്കൂര്. അത് ഇഷ്ടം കൊണ്ട് പറയുന്നതല്ല, അവർക്കത് അവര് ചിലവര് ഇഡ്ഡലി തിന്നില്ല, ചിലവര് നൂലപ്പം തിന്നില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടുത്തെ എന്നല്ല, എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാവും. അപ്പൊ മൂന്നട ഞാൻ മധുരം ഇടാത്തത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. ഞാൻ മധുരം ഇട്ടിട്ട് ഞാനപ്പോ ശർക്കര ഇടണം കേട്ടാ. പാവാക്കാത്തതേ, ഇത് പൊടി ശർക്കരയല്ലേ, അല്ലെങ്കിൽ നമ്മള് വെല്ലം ആണെന്നുണ്ടെങ്കിൽ നമ്മള് പാവാക്കി എടുക്കണം. ഇതിപ്പോ അതിന്റെ ആവശ്യമില്ല, പാവാക്കണ്ട കാര്യമില്ല, പൊടിയല്ലേ.
അപ്പൊ അട പുഴുങ്ങാൻ ഇഡ്ഡലി ചെമ്പ് വെച്ചു കേട്ടാ. ഈ ശർക്കര വെച്ചുള്ള അടയ്ക്ക് നമ്മൾ സൈഡിൽ വെച്ച കാര്യമില്ല കേട്ടാ, ഇങ്ങനെ നടുക്കന്നെ വെക്കണം. എന്താന്നറിയോ, ഇല്ലെങ്കിൽ ഇത് ഒട്ടിയില്ലെങ്കിൽ ചോർന്ന് പോകും. ഈ നാലരും ഇങ്ങനെ ഒട്ടണം, അല്ലെങ്കിൽ ശർക്കര പാനിയായിട്ട് ഒഴുകി ഇതിലേ വരും ട്ടാ. അപ്പൊ അങ്ങനെ ഞാൻ ഉണ്ടാക്കട്ടെ ട്ടാ. അപ്പൊ അട വെന്തോ നോക്കാട്ടാ. അട വെന്തോട്ടാ. പതുക്കേനൊന്നും കൂടി ആവട്ടെ. അപ്പൊ ഒരു ഓട് വെന്തുട്ടാ. ഇനി അടുത്ത ഓട് വെച്ചെടുക്കണം. അവിടെ ഇരുന്നാവട്ടെ. അപ്പൊ ഇനി കാപ്പ് കുടിക്കുമ്പോ നമുക്ക് കാണാട്ടാ.